പതുക്കെ പതുക്കെ. ദേ, ദേ, ദേ.
Thailand ഇൽ വന്നു കഴിഞ്ഞാൽ ഒറാങ്കുട്ടന്റെ കൂടെ നമുക്കൊരു ഫോട്ടോ എടുക്കണേ. ഒറാങ്കുട്ടന്റെ അടുത്തൊന്ന് നമുക്ക് സംസാരിച്ചിട്ട് വരാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹായ്.
ഇവനാകെപ്പാടെ വർഷങ്ങളായിട്ട് വരേണ്ടാ.
പെണ്ണിനെ ബൂത്തി കേട്ടിട്ട് ഉമ്മ കൊടുത്ത്.
വളഞ്ഞു നിൽക്കുമ്പോ എങ്ങനെ? അപ്പൊ നേരെ നിന്നുള്ള സ്ഥിതി എന്തായിരിക്കും?
അമ്മേ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
എന്റെ മുഖം കാണുന്നുണ്ടോ?
ഇത് തന്നെ അവസരം.
ഹായ്, നല്ല കോൾഡ് കിസ്.
ഭാഗ്യവാൻ, അടുത്ത ജന്മമെങ്കിലും നീയായിട്ട് പിറന്നാ മതിയായിരുന്നു.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. അമ്മേ. ഫ്രഞ്ച് കിസ്സാ.
ഞാൻ തന്നാ മതിയോ?
ഗുരുവേ നമസ്കരിക്കുന്നു. എന്നെ അവിടുത്തെ ശിഷ്യനായി അംഗീകരിക്കണം.
നമ്മളൊന്നും മിണ്ടാൻ പോണ്ട, നമുക്ക് കടലിൽ തിരയണി.